അറ്റാക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും അവരുടെ ഈ ഇന്ത്യയിൽ രാഷ്ട്രീയ പാർട്ടികൾ എടുത്ത നിലപാടാണ് പാകിസ്ഥാനിലെ പത്രങ്ങളും അവിടുത്തെ മറ്റ് രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ ചർച്ച ചെയ്തിരുന്നത്. അറിഞ്ഞോ അറിയാതെയോ ഈ പ്രതിപക്ഷ കക്ഷികൾ ഈ വിദേശ രാജ്യത്തെ അല്ലെങ്കിൽ ഇന്ത്യയെ എതിർക്കുന്ന രാജ്യങ്ങളുടെ കയ്യിലെ കളിപ്പാവയായി മാറുകയാണ്. അന്ന് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞത് മോഡിക്ക് അറിയാം, മോഡിക്കറിയാം എങ്ങനെ ഈ യുദ്ധം അവസാനിപ്പിക്കണം, എങ്ങനെ യുദ്ധം ചെയ്യണം എന്ന് മോഡിക്കറിയാമെന്നാണ് അവർ പറഞ്ഞത്. പാർലമെൻറ്റ് സമ്മേളനം വിളിക്കണമെന്ന് പറഞ്ഞ് നോട്ടീസ് അയച്ച എം എ ബേബി ഇന്ന് വരെ ഒരു വാക്ക് അങ്ങനെ ഇത്രയും ക്രൂരമായി പ്രവർത്തിക്കുന്ന ഭീകരവാദത്തിൻ്റെ നഴ്സറിയായ ഭീകരവാദികളെ ഊട്ടി വളർത്തുന്ന പാകിസ്ഥാൻ അനുകൂലമായി ചൈന നിലപാടെടുത്തത് തെറ്റാണ്. പറ പൊതുജനങ്ങൾക്ക് യാതൊരു സംശയമില്ല. ഇവരുടെ ഇടയിൽ മാത്രമേ ഉള്ളൂ ഈ ആശങ്ക. ഈ ആശങ്ക രാജ്യവിരുദ്ധമാണ് എന്നുള്ളതാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതിനെ തുടർന്നുള്ള ചർച്ചകൾ അല്ലെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇന്ത്യക്കകത്തും പുറത്തും വലിയ രീതിയിൽ ഉയർന്നു വരികയാണ്. ഇന്ത്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് തകർത്തു എന്ന തരത്തിലുള്ള പാകിസ്ഥാന്റെ പരാമർശങ്ങളെ പൊളിച്ചടുക്കിക്കൊണ്ട് കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി തന്നെ ഒരു പ്രസ്താവന ഇറക്കുകയും അവിടെ നിന്ന് പ്രസംഗിക്കുകയും ചിത്രങ്ങളെടുക്കുകയൊക്കെ ചെയ്തിരുന്നു. അതെല്ലാം പുറത്തു വന്നതാണ്. എന്നാൽ ഇന്ത്യക്കകത്തുള്ള ഇത്തരത്തിലുള്ള സംഭാഷണങ്ങൾ, ഇത്തരത്തിലുള്ള വാർത്തകൾ അതെങ്ങനെയാണ് മറികടക്കാനാവുക? ഈ സംഭവ വികാസ വികാസങ്ങളെ അല്ലെങ്കിൽ ഈ സംഭവങ്ങളെയെല്ലാം ഒരു രാഷ്ട്രീയവൽക്കരിക്കാനുള്ള സാധ്യതയിലേക്ക്, സാഹചര്യങ്ങളിലേക്ക് നീങ്ങുകയാണോ? ഇന്നിതാണ് നമ്മൾ ടോക്കിംഗ് പോയിന്റിൽ ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് അഡ്വക്കേറ്റ് J.R. Padmakumar. നമസ്കാരം സാർ.
നമസ്കാരം.
യഥാർത്ഥത്തിൽ ഈ ഒരു സംഭവം ഇപ്പോൾ യുദ്ധമെല്ലാം കഴിഞ്ഞു, ഈ ഇന്ത്യക്കകത്ത് നടക്കുന്ന ഈ ചർച്ചകളെല്ലാം വലിയ രീതിയിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ചർച്ചകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ആവശ്യമുണ്ടോ?
ഒരാവശ്യമില്ല. നമ്മളിപ്പോൾ യുദ്ധം ജയിച്ചുവെങ്കിലും ഈ നുണ ബോംബിനെ പരാജയപ്പെടുത്താനാണ് ഇപ്പോൾ ബാക്കിയുള്ള സമയങ്ങളെല്ലാം ശ്രമിക്കുന്നത്. ഒരു രാജ്യം മറ്റ് നമ്മുടെ ഒരു എതിര ശത്രു രാജ്യവുമായി ഒരു ലിമിറ്റഡ് വാറിലാണെങ്കിൽ പോലും അതുമായി ഏറ്റുമുട്ടി അത് നമ്മൾ നമ്മുടെ രാജ്യത്തിന് അഭിമാനകരമായിട്ടുള്ളൊരു നേട്ടം ഉണ്ടാക്കി. നമ്മൾ ആ യുദ്ധത്തിൽ നിന്ന് പറയും ഒരു ലിമിറ്റഡ് ഒബ്ജക്റ്റ് മാത്രമായിരുന്നു ഉണ്ടായത്. അതിൽ ഈ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും ഇന്ത്യയുടെ നിലപാടുകളെ പ്രശംസിക്കുകയും ഇന്ത്യ എടുത്ത നടത്തിയിട്ടുള്ള ആ പ്രവർത്തനങ്ങൾ, അവരുമായിട്ടുണ്ടായിട്ടുള്ള ബന്ധങ്ങളെയൊക്കെ അംഗീകരിക്കുകയൊക്കെ ചെയ്തിട്ടും നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ നേതൃത്വം, പ്രത്യേകിച്ചും പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾ അതിൽ തൃപ്തരാവാതെ പൊളിറ്റിക്കൽ ഗെയിനിന് വേണ്ടിയിട്ട് രാജ്യത്തിൻ്റെ താല്പര്യം ബലികഴിക്കുന്നത്, അതിനുവേണ്ടി ശ്രമിക്കുന്നത് വളരെ നിരാശാജനകമാണ്. എന്നിരുന്നാൽ തന്നെ ചെറിയ പ്രകാശത്തിൻ്റെ കിരണങ്ങൾ അവരുടെ ഇടയിലും കാണുന്നുണ്ട്. ശരത് പവാറിനെ പോലുള്ള ആളുകൾ ഈ ഈ ഇത്തരത്തിലുള്ള ആവശ്യങ്ങളും ബാലിശങ്ങളായ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുമ്പോൾ ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ ഈ രീതിയിൽ പ്രവർത്തിക്കുന്നത് ശരിയല്ല എന്നുള്ള കാര്യം ശരത് പവാർ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, യുദ്ധം നടന്നു, നമ്മുടെ അറ്റാക്ക് പാർല പാകിസ്ഥാനുമായിട്ടുള്ള അറ്റാക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും അവരുടെ ഈ ഇന്ത്യയിൽ രാഷ്ട്രീയ പാർട്ടികൾ എടുത്ത നിലപാടാണ് പാകിസ്ഥാനിലെ പത്രങ്ങളും അവിടുത്തെ മറ്റ് രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ ചർച്ച ചെയ്തിരുന്നത്.
അതെ
ഇവിടെ മോഡി ഇന്ത്യ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കുന്നില്ല, രാഷ്ട്രീയ പാർട്ടികളെല്ലാം മാറി നമ്മുടെ പാകിസ്ഥാൻ അനുകൂലമായി നിലപാട് സ്വീകരിക്കുന്നു എന്ന് വരെ അവർ പറഞ്ഞു.
അതെ
മാത്രമല്ല, അവരെ വിളിച്ച പാർലമെൻറ്റ് സമ്മേളനത്തിൽ പോലും അവിടുത്തെ രാഷ്ട്ര അത് നമ്മൾ ചർച്ച കണ്ടതാണ്. അവിടുത്തെ പാർലമെൻറ്റ് സമ്മേളനത്തിൽ അവിടുത്തെ പാർട്ടിയുടെ നേതാക്കന്മാർ ഗവൺമെൻറ്റിനെയും പട്ടാളത്തെയും കുറ്റപ്പെടുത്തുന്നതും പൊട്ടിക്കരയുന്നതൊക്കെ നമ്മളിവിടെ ടെലിവിഷനിൽ കൂടി കണ്ടതും ചർച്ച ചെയ്തതുമാണ്.
അതെ
അപ്പോൾ ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ, വളരെ നിർണായകമായ ഒരു സാഹചര്യത്തിൽ കൂടി നമ്മുടെ രാജ്യം കടന്നു പോവുകയും ലോകത്തിന് മുന്നിൽ എന്താണ് പാകിസ്ഥാനിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്, എന്താണ് നമ്മുടെ ആവശ്യം, നമ്മുടെ ചെയ്തികൾ ലോകരാഷ്ട്രങ്ങളൊക്കെ അംഗീകരിക്കുന്നൊരു സാഹചര്യത്തിൽ ഈ സമയത്ത് ഈ തരത്തിലുള്ളൊരു പ്രവർത്തന ശൈലി ഒരിക്കലും അഭികാമ്യമല്ല രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്. നമുക്ക് രാജ്യമാണ് വലുത്. ഇവിടെ ജനാധിപത്യവും മതേതരത്വവും പ്രക്രിയയൊക്കെ നിലനിൽക്കുന്നത് ഈ രാജ്യം ഈ രാജ്യമായി നിലനിൽക്കുന്നതുകൊണ്ടാണ്.
അല്ല, അതിൽ ഈ പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കളും വിവിധ രാഷ്ട്രീയ കക്ഷികളും ഒക്കെ കത്തുകൾ നൽകേണ്ടായി, തുറന്ന കത്തുകളാണ് പലതും. അപ്പോൾ അതിൽ പറയുന്നത്, അവർ പറയുന്നത് ഈ ജനങ്ങൾക്കിത് അറിയണം, എങ്ങനെയാണ് യുദ്ധം അവസാനിപ്പിച്ചത്, യുദ്ധം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവസാനിപ്പിച്ചത് എന്നുള്ള തരത്തിൽ. കഴിഞ്ഞ ദിവസം എം എ ബേബി പോലും അത്തരത്തിലുള്ള ഒരു കത്ത് അയക്കുകയാണ് പാർട്ടിയുടെ ഒരു മുഖമായിട്ട്.
അല്ല, ഈ നൂറ്റി നാൽപ്പത് ജന കോടി ജനങ്ങളുടെയും അവർ ഓരോരുത്തരായിട്ട് ബോധ്യപ്പെടുത്താൻ പറ്റില്ല. ഗവൺമെൻറ് എന്ന് പറയുന്നത് ജനങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്ത എം പിമാർ എലക്ട്, ഇതാണ് നമ്മുടെ കേന്ദ്ര മന്ത്രിസഭ ഗവൺമെൻറ് എന്ന് പറയുമ്പോൾ എം പിമാർ, ഭൂരിപക്ഷം എം പിമാർ തിരഞ്ഞെടുത്ത ഒരു ഭരണകൂടമാണ് അവിടെ ഇരിക്കുന്നത്. ആ ഭരണകൂടം എടുക്കുന്ന തീരുമാനം എന്ന് പറയുമ്പോൾ ആ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു തീരുമാനമാണ്. അത് വിശദീകരിക്കേണ്ട സമയത്ത് കൃത്യമായിട്ട് വിശദീകരിക്കും. ഒരു പാർലമെൻറ്റിൽ എന്തൊക്കെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പറ്റും, രാജ്യത്തിൻ്റെ താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ട്, രാജ്യരക്ഷയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ ഒക്കെ നമുക്ക് വിശദീകരിക്കാൻ കഴിയും എന്നുള്ളതിനെ സംബന്ധിച്ച് അതിനൊക്കെ ഒരു ലക്ഷ്മണ രേഖയുണ്ട്. അതുവരെ കടന്നു ചെല്ലാൻ കഴിയും. ഇപ്പോൾ തന്നെ ഇവരുടെ ചെയ്തികൾ, കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തിട്ടുള്ള എല്ലാ പ്രവർത്തികളും നമ്മളൊന്ന് വിശകലനം ചെയ്തു നോക്കിയാൽ നമ്മുടെ രാജ്യത്തിൻ്റെ പൊതുവായ താല്പര്യത്തിന് വിരുദ്ധമായ നിലപാടുകളാണ്. ഇന്ത്യ നമ്മളൊരു രാജ്യം എന്നുള്ള നിലയിൽ നമ്മുടെ ഭരണകൂടം മാറി മാറി വരും, നമ്മുടെ സൈന്യം ഒരേ രീതിയിൽ പോകുന്നതാണ്, ഒരു പ്രത്യേക രീതിയിൽ സൈന്യം പോകുന്നു, അതിന് പ്രത്യേക രാഷ്ട്രീയമില്ല. ആര് ഭരണകൂടം വരുന്നാലും അവർ നിയന്ത്രിക്കപ്പെടും എന്നുള്ള, ഒരാൾ നിയന്ത്രിക്കപ്പെടും എന്നല്ലാതെ സൈന്യം എന്നുള്ള ഒരു കണ്ടിന്യൂയും പ്രോസസ്സാണ്. ഓരോ സമയത്ത് അപ്പോൾ സൈന്യം എടുക്കുന്ന തീരുമാനം രാജ്യത്തിൻ്റെ താല്പര്യം ലോ ഇത്രയും കാലം ഇന്ത്യക്കില്ലാത്ത ഒരു രീതിയിൽ സൈന്യത്തിനൊരു ഫുൾ ഹാൻഡ് ഫ്രീ ഹാൻഡ് അവർക്ക് കൊടുത്തു.
അതെ,
നിങ്ങൾക്ക് തീരുമാനം എടുക്കാം, ഇന്ത്യയുടെ അഖണ്ഡതയും അതിർത്തിയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് യുക്തമായ തീരുമാനമെടുക്കാം എന്ന് പറഞ്ഞുകൊണ്ടൊരു നിലപാടാണ് ഗവൺമെൻറ് സ്വീകരിച്ചത്. ആ ഫ്രീ ഹാൻഡിൻ്റെ അടിസ്ഥാനത്തിൽ സൈന്യം ഈ ഇതിനെ സംബന്ധിച്ച് എതിർ ശത്രു രാജ്യവുമായി പോരാടി ഒരു തിരിച്ചു വരുമ്പോൾ അവരെ തള്ളിപ്പറയുകയും അല്ലെങ്കിൽ അവർക്ക് വീഴ്ചയുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ച് അവരെ കുറ്റപ്പെടുത്തുകയല്ല ഒരു ഭരണാധികാരി ചെയ്യേണ്ടത്. അതേ നിലപാട് തന്നെയാണ് നമ്മുടെ അതേ നിലപാട് തന്നെ ആയിരിക്കണം നമ്മുടെ പ്രതിപക്ഷ കക്ഷികൾ എടുക്കുന്നത്. സൈന്യത്തെ വിശ്വസിക്കണം, നമ്മളെ ഭരണകൂടത്തെ വിശ്വസിക്കണം. ഭരണകൂടത്തെയും സൈന്യത്തെയും വിശ്വസിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാം. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഈ പ്രതിപക്ഷ കക്ഷികൾ ഈ വിദേശ രാജ്യത്തെ അല്ലെങ്കിൽ ഇന്ത്യയെ എതിർക്കുന്ന രാജ്യങ്ങളുടെ കയ്യിലെ കളിപ്പാവയായി മാറുകയാണ്. വളരെ ദൗർഭാഗ്യകരമായ ഒരു സംഭവം.
അല്ല, അവിടെയും ഒരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസത്തെ ഈ ട്രംപിൻ്റെ ഇടപെടൽ, ഈ നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ്. ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് ട്രംപ് ഔദ്യോഗികമായി തന്നെ എക്സ് അക്കൗണ്ടിലൂടെ അല്ലെങ്കിൽ തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയൊക്കെ അറിയിക്കുകയാണ്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിന് അറുതി വന്നിരിക്കുന്നു, ഞങ്ങളുടെ ക്രിയാത്മകമായ ഇടപെടൽ അതിന് പിന്നിലുണ്ട് എന്നുള്ള തരത്തിൽ. പിന്നീട് ഇന്ത്യ അത് തിരുത്തി പറയുകയാണ്, അത്തരത്തിലൊരു ത്രികക്ഷിയുടെ ആവശ്യം ഈ സംഘർഷം ഒഴിവാക്കുന്നതിന് ആവശ്യമില്ല എന്ന് വ്യക്തമായും ശക്തമായും തന്നെ ഇന്ത്യ ആവർത്തിച്ച് പറയുകയും ചെയ്തു. പക്ഷേ അപ്പോഴും ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികൾ വീണ്ടും ചോദിക്കുന്നത്, പ്രത്യേക പ്രധാനമായിട്ട് ചോദിക്കുന്നത് ഈ പ്രതിപക്ഷത്തിരിക്കുന്ന ആൾക്കാരാണ്, എന്താണ് ട്രംപിൻ്റെ ഇടപെടൽ, ട്രംപ് എങ്ങനെയാണ് ഈ ഈ യുദ്ധം നിർത്താനായി സഹായിച്ചതെന്നാണ്.
അല്ല, അതിൽ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, നമ്മൾ ട്രംപ് നമ്മുടെ രാഷ്ട്രീയ കക്ഷികളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ ഭരണകൂടത്തിലാണോ അവർ വിശ്വാസം അർപ്പിക്കുന്നത്, ഒരു വിദേശ രാജ്യത്തിൻ്റെ തലവനിലാണോ വിശ്വാസം അർപ്പിക്കുന്നത് എന്നാണ് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ. ഇന്ത്യയിലെ പ്രൈം മിനിസ്റ്ററെയോ അല്ലെങ്കിൽ ഭരണകൂടത്തെയോ നമ്മുടെ സൈന്യത്തെയോ നമ്മുടെ സൈന്യത്തെയോ നമ്മുടെ ഗവൺമെൻറ്റിനെയോ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ ഭരണഘടനാ സ്ഥാപനങ്ങളിൽ ഇരിക്കുന്ന ആളുകളെ വിശ്വാസമില്ല എന്നൊരു തോന്നൽ സൃഷ്ടിക്കാനാണ് അത് ഉപകരിക്കൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആധികാരികമായി ഇന്ത്യയുടെ നിലപാട് പറയേണ്ടതാരാ? ഇന്ത്യയുടെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഇന്ത്യൻ പ്രസിഡന്റ്. അത് വളരെ വ്യക് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ അതിനെ സംബന്ധിച്ച് ഇന്ത്യയുടെ നിലപാട് പറഞ്ഞു. മൂന്നാമതൊരു കക്ഷിയുടെ ഇടപെടൽ സാധ്യമല്ല, അത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. ഈ യുദ്ധം തുടങ്ങി ഈ ceasefire വരുന്നതിന് തൊട്ട് മുന്നേ തന്നെ എന്താ അമേരിക്കയുടെ വൈസ് പ്രസിഡന്റും അതുപോലെ തന്നെ അമേരിക്കയുടെ പ്രസിഡന്റും പറഞ്ഞത് എന്താ? അന്ന് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞത് മോഡിക്ക് അറിയാം, മോഡിക്കറിയാം എങ്ങനെ ഈ യുദ്ധം അവസാനിപ്പിക്കണം, എങ്ങനെ യുദ്ധം ചെയ്യണം എന്ന് മോഡിക്കറിയാമെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ ഇപ്പോൾ നമ്മുടെ പഴയതുപോലുള്ള രീതിയല്ലല്ലോ, ഒരു ഗ്ലോബൽ എല്ലാവരും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര ബന്ധമുള്ള കാര്യമാണ്. ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടുമ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ അതിൽ ഇടപെടാൻ ശ്രമിക്കും, അതിൽ ചർച്ച ചെയ്യപ്പെടും, എതിര എതിർ രാജ്യങ്ങളോട് ചിലപ്പോൾ നിങ്ങൾ സംസാരിക്കും. ഇപ്പോൾ യുക്രൈനും സോവിയറ്റ് യൂണിയനുമായി റഷ്യയുമായിട്ടുള്ള യുദ്ധമുണ്ടായി, ഇന്ത്യ സംസാരിച്ചിട്ടില്ലേ? ഉക്രൈനിൽ പോയി സംസാരിച്ചിട്ടുണ്ട്, റഷ്യയോട് സംസാരിച്ചിട്ടുണ്ട്, ഹമാസും ഇസ്രായേലും കൂടെ ഉണ്ടായപ്പോൾ ഏതെല്ലാം വിദേശ രാജ്യങ്ങൾ പോയി.
അല്ല, അവിടെ നിന്നും ഒരു അഭിപ്രായം ഉണ്ടായി, ഇന്ത്യയുടെ വാദം കൂടി കേൾക്കണമെന്നുള്ള ലോകരാജ്യങ്ങൾ പറയുകയും ചെയ്തു.
അല്ല അങ്ങ അല്ല അതാ ഞാൻ പറഞ്ഞത്, അത് പല ആളുകളും അതിലിടപെടും, താല്പര്യമുണ്ടാവും, ഓരോ രാജ്യങ്ങൾക്കും താല്പര്യമുണ്ടാവും. പ്രത്യേകിച്ച് രണ്ട് അണുരാജ്യ അണുശക്തികൾ തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായാൽ അത് ലോ ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റിക്ക് ഉണ്ടാകാൻ പോകുന്ന ഒരു ആപൽക്കരമായ അവസ്ഥ, ഇതെല്ലാവരും കൺസ് പലരും കൺസ് അവരുടെ കൺസേൺ സംസാരിക്കും.
അതെ
അതേസമയം ഡിസിഷൻ എടുക്കുന്നതാരാ? ഇത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, പാകിസ്ഥാൻ ഗത്യന്തരമില്ലാതെ നമ്മുടെ ആ രണ്ട് ദിവസത്തെ മൂന്ന് ദിവസത്തെ ആക്രമണത്തിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം ആക്രമണം ഉണ്ടായ സമയത്ത് പാകിസ്ഥാൻ ഈ നമ്മുടെ ഡി ജി എം ഒയെ വിളിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് ഇതുവരെ പാകിസ്ഥാൻ നിഷേധിച്ചിട്ടില്ല. പാകിസ്ഥാൻ ഇതിലെ ഇതിലെ ഈ ഏറ്റുമുട്ടലിലെ രണ്ട് കക്ഷി ഇന്ത്യയും പാകിസ്ഥാനാണ്. പാകിസ്ഥാൻ ഇതുവരെ അമേരിക്ക പറഞ്ഞിട്ടാണ് ഞങ്ങൾ വിളിച്ചതെന്ന് പറഞ്ഞിട്ടില്ല.
അതെ,
അമേരിക്ക പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ സെറ്റിൽമെൻറ്റ് പോയിട്ട് ഉള്ളതെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ എതിർ രാജ്യം പോലും പറയാത്ത കാര്യങ്ങളാണ് ഇവർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. ഒരിക്കലും ഇന്ത്യയുടെ താല്പര്യമല്ല ഇവരുടെ മുന്നിലുള്ളത്. കേവലം ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന ഭരണകൂടത്തെ പൊതുസമൂഹത്തിൽ ഡിഫെയിം ചെയ്യുക എന്നുള്ള ഒരേ ഒരു ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ.
തീർച്ചയായും.
അതൊരു പൊളിറ്റിക്കൽ ഗെയിമാണ്. ആത്യന്തികമായി അത് ഇന്ത്യയുടെ ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ ആത്മാഭിമാനത്തിനെ ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ കരുതേച്ച് കാണിക്കുന്നതിന് വേണ്ടിയിട്ടേ ഉതങ്ങും.
അതിൽ കഴിഞ്ഞ ദിവസം വന്ന സോഷ്യൽ മീഡിയ എക്സ് പ്ലാറ്റ്ഫോമിൽ കോൺഗ്രസ് അനുകൂലമായി വന്ന ഒരു വളരെ ശ്രദ്ധേയമായിട്ട് കാര്യം ഞാൻ ശ്രദ്ധിച്ചു കാണാം. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എല്ലാ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായും ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഒന്നുകിൽ ഒരു ടെററിസ്റ്റ് അറ്റാക്ക്, അതിനൊരു തിരിച്ചടി, അല്ലെങ്കിൽ വലിയ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മൂവ്മെൻറ്റ് മോദി ഗവൺമെൻറ് നടത്താറുണ്ടെന്നുള്ളത്. ഈ ബീഹാറിൻ്റെ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇങ്ങനെ അതിനെ രാഷ്ട്രീയപരമായി കാണുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇരുപത്തിയാറ് പേരുടെ ജീവൻ നഷ്ടപ്പെടുത്തിയിട്ട് നമ്മളൊരു രാഷ്ട്രീയ ലാഭം കൊയ്യാനായിട്ട് ശ്രമിക്കുമോ?
അല്ല, അത് ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി നാല് മുതൽ പതിനാറ് വരെയുള്ള കാലഘട്ടത്തിൽ ഇന്ത്യയിൽ നടന്നിട്ടുള്ള ആക്രമണങ്ങൾ ഒന്ന് വിലയിരുത്തണം. ആ സമയങ്ങളിൽ അതിനോട് അന്നത്തെ കേന്ദ്ര ഗവൺമെൻറ് എടുത്തിട്ടുള്ള നിലപാടുകൾ, അന്ന് നമ്മുടെ ബഹുമാന്യനായ വിദേ രാജ്യരക്ഷാ വകുപ്പ് മന്ത്രി പറഞ്ഞത് അതിർത്തി സംസ്ഥ സ്ഥലങ്ങളൊന്നും ഞങ്ങൾ ഡെവലപ്പ് ചെയ്യണില്ല കാര്യം, അങ്ങനെ ഡെവലപ്പ് ചെയ്ത് റോഡൊക്കെ ഉണ്ടാക്കിയാൽ അവർ കയറി ആക്രമിക്കും, മാത്രമല്ല നമുക്ക് ഒരു സാധനവും വാങ്ങാൻ കയ്യിൽ കാശില്ല എന്ന് പറഞ്ഞൊരവസ്ഥ. നൂറ് നൂറ്റി അൻപതിലേറെ ആളുകളൊക്കെ ഒരാക്ര ഭീകര ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ട് പോലും അതിന് റിട്ടാലിയേറ്റ് ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഇവരുടെ ഇത് ഈ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ബാലിശമാണ്, യാതൊരു വിലയും അതിന് കൊടുക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്നതിന് കാര്യം നേരത്തെ അവർ ഉന്നയിച്ചൊരു ആരോപണമുണ്ട്. പുൽവാമ ആക്രമണം ഉണ്ടായ സമയത്തും ഇത് തന്നെയാണ് പറഞ്ഞിരുന്നത്.
അതെ,
മോഡി പ്ലാൻ ചെയ്ത് അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ് പ്ലാൻ ചെയ്ത് സൈനികരെ ബലി കൊടുത്തു എന്ന് പറഞ്ഞ്. രണ്ട് ദിവസം മുമ്പ് വന്നത് എന്താ പാകിസ്ഥാൻ്റെ പ്രസ്താവന? പാകിസ്ഥാൻ്റെ പ്രസ്താവന രണ്ട് ദിവസം മുമ്പ് വന്നത് ഞങ്ങൾ വളരെ ബോധപൂർവം കാൽക്കുലേറ്റ് ചെയ്ത് തന്നെയാണ് പുൽവാമയിൽ ആക്രമണം നടത്തിയത് എന്ന് ഇന്ന് പാകിസ്ഥാൻ വെളിപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഇന്നലെ വരെ ഇന്നലെ വരെ മോഡിയെയും നരേന്ദ്രമോദിയെയും ഇന്ത്യ ഗവൺമെൻറ്റിനെയും അല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയെയും ഈ നേരെ ആരോപണത്തിൻ്റെ ശരം എറിഞ്ഞവർക്ക് എന്താ മറുപടി ഉള്ളത്? എന്താ മറുപടി ഉള്ളത്? ഇന്ന് ഇന്ന് നട ഇന്ന് ഇന്ന് വന്നിട്ടുള്ള ഇത് ഈ ആക്രമണത്തിൽ, പഹൽഗാം ആക്രമണത്തിൽ പങ്കെടുത്ത ഒരാളെ സൈന്യം വെടിവെച്ചു കൊന്നു എന്നാണ്.
അതെ,
അതിൻ്റെ വ്യക്തമായ രൂപം വന്നിട്ടില്ല, സൈന്യത്തിൻ്റെ ഒഫീഷ്യൽ വന്നിട്ടില്ല. എങ്കിലും മീഡിയയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് വേറെ രണ്ട് ലഷ്കർ ഭീകരവാദികളെ ഒരു ഇത് പഹൽഗാമിൽ ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത ഒരാളെയും വെടിവെച്ചു കൊന്നിരിക്കുന്നു. ഇവരെല്ലാം കേന്ദ്ര ഗവൺമെൻറ് പോയി കൊണ്ടുവന്നതാണോ ഈ ആക്രമണം നടത്താൻ? അപ്പോൾ ഈ പറയുന്നതിൽ എന്തെങ്കിലും ഒരു അർത്ഥമില്ല. പക്ഷേ ഇവരുടെയൊക്കെ താല്പര്യം എന്താ? അതാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. ഇവരുടെയൊക്കെ താല്പര്യം രാഷ്ട്രീയ താല്പര്യമാണ്. അതിൽ ഇന്ത്യയെ ഡിഫെയിം ചെയ്താലും ലോകരാഷ്ട്രം മുന്നിൽ അപമാനിച്ചാലും ഒരു പ്രശ്നമില്ല. നമുക്ക് നേരത്തെ അറിയാലോ, ചൈന എടുത്തത് ഈ മോഡിയെയും അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ്റിനെയും കുറ്റം പറയുന്ന ഒരാൾ ഈ രാഷ്ട്രീയ പാർട്ടികൾ. ചൈന നമ്മുടെ ശത്രുരാജ്യത്തെ സം സംരക്ഷിക്കാനും അവർ അത് ചൈ നമ്മുടെ പാകിസ്ഥാനും ആയുധം അണി അണിയിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ ശ്രമം നടത്തി. ഞങ്ങളുടെ ഒരു സ അടുത്തൊരു അല്ലെങ്കിൽ ഒരു സുഹൃത്ത് രാജ്യമാണ്, അതിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ഞങ്ങൾ തീരുമാനമെടുക്കും, കൂടെ നിൽക്കും എന്ന് പറഞ്ഞ് ഇന്ന് വരെ സി പി എം ഇപ്പോൾ പാർലമെൻറ്റ് സമ്മേളനം വിളിക്കണമെന്ന് പറഞ്ഞ് നോട്ടീസ് അയച്ച എം എ ബേബി ഇന്ന് വരെ ഒരു വാക്ക് അങ്ങനെ ഇത്രയും ക്രൂരമായി പ്രവർത്തിക്കുന്ന ഭീകരവാദത്തിൻ്റെ നഴ്സറിയായ ഭീകരവാദികളെ ഊട്ടി വളർത്തുന്ന പാകിസ്ഥാൻ അനുകൂലമായി ചൈന നിലപാടെടുത്തത് തെറ്റാണ് പറ പറയണ്ടേ?
തീർച്ചയായും
ഇന്ത്യ രാജ്യത്തോടൊരു ഒരു ശതമാനമെങ്കിലും കൂറുണ്ട് എങ്കിൽ ഇവിടത്തെ സൗകര്യങ്ങളും ഉണ്ട് ഉറങ്ങി ഇവിടുത്തെ എല്ലാ സുഖ സൗകര്യങ്ങളും ഒരു പൗരൻ എന്നുള്ളതിൽ അദ്ദേഹം അനുഭവിക്കുന്നുണ്ട് എങ്കിൽ ഇന്ത്യ മഹാരാജ്യത്തിനെതിരായി ശക്തമായ നിലപാടെടുക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ ആക്രമണം നടത്തുന്ന പാകിസ്ഥാന് അനുകൂലമായി നിലപാടെടുക്കുന്ന ചൈന യുടെ നിലപാട് തെറ്റാണ്, അതിൽ നിന്ന് പിന്തിരിയണം എന്ന് ഇതുവരെ ഒന്ന് പറയണ്ടേ? പോളിറ്റ് ബ്യൂറോ കൂടി ഒന്ന് പറയണ്ടേ? അതേസമയം അവരുടെ പാർട്ടി സമ്മേളനങ്ങളിൽ പറയും ചൈനയ്ക്കെതിരെ ഇന്ത്യ മറ്റ് രാജ്യങ്ങളെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ചൈനയ്ക്കെതിരെ നീങ്ങാൻ ശ്രമിക്കുന്നു, സഖ്യമുണ്ടാക്കുന്നു, അതിൽ ഞങ്ങൾക്ക് വേദനയുണ്ട്. ചൈനയ്ക്കെതിരെ ഇന്ത്യ മറ്റ് രാജ്യങ്ങളുമായി ഈ കൂട്ടുകൂടുന്നതിൽ ഞങ്ങൾക്ക് വിഷമമുണ്ടെന്ന് പറയുന്ന അതേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്തുകൊണ്ട് ചൈന പരസ്യമായി ഈ പാകിസ്ഥാനെ പിന്തുണയ്ക്കുമ്പോൾ അതിനെതിരായി ഒരു നിലപാട് സ്വീകരിക്കാത്തത്?
പാകിസ്ഥാൻ അനുകൂലം.
അപ്പോൾ ഇത് തന്നെ മനസ്സിലാവും അവരുടെ നിലപാട് എന്താണ് എന്നുള്ള കാര്യം. ഈ മാതൃഭൂമിയോട്, ഇന്ത്യ എന്ന മാതൃഭൂമിയോട് അവർക്ക് യാതൊരു സ്നേഹവുമില്ല. സോഷ്യലിസ്റ്റ് പിതൃഭൂമിയും അല്ലെങ്കിൽ ആ ആദർശം പേറുന്ന രാജ്യങ്ങളോട് മാത്രമാണ് അവരുടെ താല്പര്യം എന്നുള്ളതാണ്. അതിൽ ഇന്ത്യ നശിച്ചാലും ഉള്ള അതിന് ഇന്ത്യയുടെ എതിരാളികളോ കൂട്ടുകൂടിയാലും യാതൊരു വിഷമവും ഇല്ല എന്നുള്ളതാണ്.
തീർച്ചയായും.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത് തന്നെയാണ്. എപ്പോഴും തെളിവ് വേണം, തെളിവ് വേണം എന്ന് പറയുമ്പോൾ ആരെ ഇന്ത്യൻ സൈന്യം ഒരു നിലപാട് സ്വീകരിച്ചിട്ട് അല്ലെങ്കിൽ ഒരു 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 ഇതിൽ ഇടപെട്ടതിന് ശേഷം, ഒരു ആക്ഷനിൽ ഇടപെട്ടതിന് ശേഷം അവർ വന്ന് ഇന്ത്യ ഗവൺമെൻറ് റിപ്പോർട്ട് ചെയ്യണം, ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു. അതൊരു ഉത്തരവാദിത്വമുള്ളൊരു പ്രതിപക്ഷ കക്ഷി എന്നുള്ളതിൽ അത് അംഗീകരിക്കണ്ടേ, അതിൽ വിശ്വസിക്കണ്ടേ? അപ്പോൾ അതിൽ കണക്ക് വേണം, ഇത് വെറുതെ വേറെ എവിടെയോ ഷൂട്ട് ചെയ്താണ്, പണ്ട് എവിടെയോ നടന്ന സംഭവമാണ് എന്നൊക്കെ പറയുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് അവരോട് വേറെ നല്ല നമസ്കാരം പറയാനേ പറ്റുള്ളൂ, വേറെ ഒന്നും.
അല്ല, ഏതായാലും ഏതാനും നാളുകൾക്ക് ശേഷം കഴിഞ്ഞ ദിവസമാണ് കഴിഞ്ഞ ദിവസങ്ങളിലാണ് ആം ആദ്മിയുടെ സ്വരമായിട്ട് അതിഷിയുടെ ഒരു ശബ്ദം കേൾക്കുന്നത്, അല്ലെങ്കിൽ അതിഷിയുടെ ഒരു പ്രസ്താവനയും വരുന്നത്.
പറയാൻ കഴിയില്ല.
അതിഷിയും ഇതുപോലെ, അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിയും ഇതുപോലെ കേന്ദ്ര സർക്കാരിനോട് ഒരു ചോദ്യം ഉന്നയിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ കത്ത് നൽകിയിരിക്കുകയാണ്. ഈ കാര്യങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ ഇത് പറയാൻ എന്താണ് ഇത്ര പാട് എന്നാണ് ചോദിക്കുന്നത്.
അല്ല, പൊതുസമൂഹത്തിന് മുന്നിൽ പറയേണ്ട കാര്യങ്ങൾ പൊതു പ്രധാനമന്ത്രി രാജ്യത്തോട് സംസാരിച്ചിട്ടുണ്ട്. ബാക്കി പത്രമാധ്യമങ്ങളിൽ കൂടി എല്ലാം തന്നെ ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ഡിഫൻസ് സെക്രട്ടറി, മിലിറ്ററിയുടെ നമ്മുടെ ആർമിയുടെ ഉദ്യോഗസ്ഥന്മാർ എല്ലാം വന്ന് പൊതുസമൂഹത്തിന് പൊതുസമൂഹത്തിന് യാതൊരു സംശയമില്ല. ഇപ്പോൾ എല്ലാ ആളുകളും ഇപ്പോൾ തിരംഗ യാത്ര ബി ജെ പി സംഘടിപ്പിക്കും, ബി ജെ പി മുൻകൈ എടുത്ത് സംഘടിപ്പിക്കും, ജനങ്ങൾ തന്നെ നേരിട്ട് വന്ന് സംഘടിപ്പിക്കുന്നു. അപ്പോൾ ഇതിലൊക്കെ ആളുകളുടെ പങ്കാളിത്തവും ഓരോ നമ്മുടെ മീഡിയയിൽ വരുന്ന ആളുടെ അഭിപ്രായം കാണുമ്പോൾ പൊതുജനങ്ങൾക്ക് യാതൊരു സംശയമില്ല. ഇവരുടെ ഇടയിൽ മാത്രമേ ഉള്ളൂ ഈ ആശങ്ക. ഈ ആശങ്ക രാജ്യവിരുദ്ധമാണ് എന്നുള്ളതാണ് കാര്യം.
തീർച്ചയായും
ഇപ്പോൾ പാർലമെൻറ്റിൽ നമ്മൾ ഇത് ഈ വിഷയം ചർച്ച ചെയ്യാൻ ചർച്ച ചെയ്ത് ഈ പ്രശ്നങ്ങൾ നമ്മുടെ എന്തൊക്കെ ചെയ്തു, നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പാടില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഒരു ചർച്ച ചെയ്ത് ഇന്ന് ഇന്ത്യ നേടിയിട്ടുള്ളൊരു വിജയത്തെ അപ്രസക്തമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ അവർ നടത്തുന്നത്. ഈ രാജ്യത്തിൻ്റെ പ്രശസ്തിയെ നശിപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അല്ലാതെ ഇതിനകത്ത് യാതൊരു താല്പര്യം, ഞാൻ നമ്മുടെ ഒരു ചർച്ചയിൽ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് എനിക്കത്, പെഗാസസ് പ്രശ്നം വന്ന സമയത്ത് ഇന്ത്യയുടെ ചാര ഉപകരണങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ള കാര്യത്തെ സംബന്ധിച്ചത് പരസ്യമായി പറയണം എന്ന് പറഞ്ഞാൽ ചാര, അതിൻ്റെ പേര് തന്നെ സ്പൈ ഇൻസ്ട്രുമെൻറ്റ്സ് എന്നാണ് പറയുന്നത്.
അതെ.
ഈ സ്പൈ ആയിട്ട് പ്രവർത്തിക്കുന്നത് പരസ്യമായ പിന്നെ സ്പൈ എന്നുള്ളൊരു കാര്യമില്ലല്ലോ. ഇത് എതിരാളികളുടെ മൂവ്മെൻറ്റ് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് നമുക്കെന്ത് അതിനെ കൗണ്ടർ ചെയ്യാൻ ഇങ്ങനെ കഴിയുമെന്ന് പറയാം.
അതെ, ഈ റഫേലിലും എസ് ഫോർ ഹൺഡ്രഡിലും എല്ലാം.
എസ് ആ എസ് ഫോർ ഹൺഡ്രഡ് വാങ്ങിയ സമയത്തും എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാക്കി, റഫേൽ വാങ്ങിയപ്പോഴും ഇത് തന്നെയാണ് ഉണ്ടായി ഉണ്ടാക്കിയിട്ടുള്ളത്. അവരുടെ താല്പര്യം മറ്റ് രാജ്യങ്ങളെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക, ഇന്ത്യ രാജ്യത്തെ ശിഥിലമാക്കുക എന്നുള്ളതാണ്.
അതെ,
കേവലം രാഷ്ട്രീയ അധികാരത്തിൽ നിന്നൊരു അഞ്ച് വർഷം പത്ത് വർഷം മാറി നിൽക്കുമ്പോൾ അവർക്ക് പവർ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല, അവരുടെ രാഷ്ട്രീയ പ്രവർത്തനം തന്നെ നടത്താൻ കഴിയില്ല.
തീർച്ചയായും
ഞങ്ങൾക്ക് ആ പ്രശ്നമില്ല. ഞങ്ങളെത്രയോ വർഷക്കാലമായിട്ട് ഇങ്ങനെ പരാജയം ഏറ്റുവാങ്ങി പരാജയം ഏറ്റുവാങ്ങി ഞങ്ങളുടെ പടിപടിയായിട്ടാണ് ഉയർന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അധികാരം ഉണ്ടായാലും ഇല്ല എങ്കിലും ഒന്നുമില്ല. ഞങ്ങളെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പരമായ ലക്ഷ്യം ഈ രാജ്യത്തെ ഉന്നതിയിലേക്ക് നയിക്കുക, എല്ലാ ജനങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായും
അതല്ലാതെ വേറെ രാജ്യമില്ല. പിന്നെ ഈ യുദ്ധം നിർത്ത നിർത്തേണ്ടി വന്നു നിർത്തേണ്ടി വന്നു എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഒന്ന് ആലോചിക്കട്ടെ, നമ്മുടെ ലക്ഷ്യം ഇന്ത്യ എന്ന് പറയുന്നൊരു മഹാരാജ്യത്തിൻ്റെ ഒരു ട്രഡീഷൻ എന്താ? ഏതെങ്കിലും രാജ്യത്തെ ആക്രമിക്കുന്ന ഒരു സ്വഭാവം നമുക്കില്ല. ഏതെങ്കിലും രാജ്യത്തെ ആക്രമിച്ച് കീഴടക്കണമെങ്കിൽ പാകിസ്ഥാനേക്കാൾ ശക്തി കുറവുള്ള എത്രയോ അയൽ രാജ്യങ്ങളുണ്ട്, നമുക്ക് ആ രാജ്യങ്ങളെ ആക്രമിക്കാം.
അതെ,
ഇത് തന്നെ പാകിസ്ഥാൻ നമ്മളൊരു, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ലിമിറ്റഡ് ടാർഗറ്റ് വെച്ചിട്ട് ആ ലിമിറ്റഡ് ഒബ്ജക്റ്റ് ആ അത് പൂർത്തീകരിച്ചു നമ്മൾ യുദ്ധം മതി തിരിച്ചടിക്കാൻ.
തിരിച്ചടിക്കുക എന്നുള്ളതായിരുന്നു.
അത് ടെററിസ്റ്റ് കേന്ദ്രങ്ങൾ, അത് മോഡി പറഞ്ഞു, ഈ ഇരുപത്തിയാറ് എണ്ണ ആളുകളെ കൊന്ന അതിന് മുന്നിലും പിന്നിലും പ്രവർത്തിച്ചവർ എവിടെ ഒളിച്ചു പോയാലും അതിന് പിന്തുണയ്ക്കുന്നവരെ ആയാലും അവർ നേരിട്ട് വന്നവരായാലും അതിന് ഞങ്ങൾ കണക്ക് തീർക്കും, കണക്ക് പറയിക്കുമെന്ന് പറഞ്ഞു.
അതെ, തീർച്ചയായും
അവരെ ടെററിസ്റ്റ് കേന്ദ്രങ്ങളാണ് അവർ നമ്മൾ കണ്ടല്ലോ, റിപ്പോർട്ട് വന്ന സമയത്ത് മോസ്റ്റ് വാണ്ടഡ് ടെററിസ്റ്റ് ഇന്ത്യ ആവശ്യപ്പെട്ട് കുറേ കാലമായി ആവശ്യപ്പെട്ടിരുന്ന ആളുകളെല്ലാം ഒന്നായി ഒന്നായി വെടിയേറ്റ് മരിക്കുന്നൊരു സംഭവം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞു, നമ്മളൊരു ലിമിറ്റഡ് ടാർഗറ്റ്, നമ്മളത് സക്സസ്സായി, നമ്മൾ അതങ്ങ് മതിയാക്കി. ഇവരെന്താ ഉദ്ദേശിക്കുന്നത്? നമ്മളിപ്പോൾ ഒരു വർഷക്കാലം അല്ലെങ്കിൽ ഒരു മാസക്കാലം യുദ്ധം ചെയ്ത് പാകിസ്ഥാനിലെ ഭരണകൂടത്തെ തകർത്തു, പാകിസ്ഥാനിലെ തീവ്രവാദികളെ തകർത്തു, അത് കഴിഞ്ഞ് അടുത്തെന്താ? നമ്മളവിടെ ഭരണം ഉണ്ടാക്കണോ? അതാണോ ഇന്ത്യയുടെ ഉദ്ദേശം? ഇന്ത്യയുടെ ഉദ്ദേശം വേറൊരു രാജ്യത്തെയും കീഴടക്കുക എന്നുള്ളൊരു നയം ഇന്ത്യക്കില്ല. നമുക്ക് സ്വസ്ഥമായി പ്രവർ ജീവിക്കാനും നമുക്ക് ആളുകൾക്ക് ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ ഒരു ഭരണാധികൂടത്തിന് കഴിയണം, അത്രയേ ഉള്ളൂ. നമുക്ക് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് സേവിക്കുക, അവർക്ക് മാന്യമായി ജീവിക്കുക, സമാധാനമായിട്ട് ജീവിക്കാനുള്ളൊരു അന്തരീക്ഷം ഉണ്ടാക്കണം. അതിന് വേറൊരാൾ വിഘാതമായി നിൽക്കുമ്പോൾ ആ ആ പ്രതിബന്ധങ്ങളെ തട്ടിമാറ്റാൻ ശ്രമിക്കും.
തീർച്ചയായും
അതൊരു ഏത് രാജ്യത്തിൻ്റെയും കടമയാണ്, ഭരണാധികാരിയുടെയും കടമയാണ്. അതല്ലാതെ വേറൊരു രാജ്യം കീഴടക്കണമെന്നുള്ളൊരു ആഗ്രഹമില്ല. പി ഒ ഇപ്പം നമ്മൾ നടത്തിയിട്ടുള്ളത് പഹൽഗാമിൽ നടത്തിയ ടെററിസ്റ്റ് ആക്രമണത്തിനോട് കൗണ്ടർ എന്നുള്ള നിലയിലാണ് നമ്മൾ തിരിച്ചടി എന്നുള്ളത്.
തിരിച്ചടി.
പി ഒ കെ അത് വേറെ മറ്റൊരു വിഷയമാണ്.
തീർച്ചയായും.
ശക്തമായ നിലപാട്, ഇന്നലെ വരെ എടുത്ത നിലപാടിൽ നിന്നും ഇന്ത്യ നിലപാടെടുത്തു. ഇനി പാകിസ്ഥാനുമായിട്ടുള്ള ചർച്ച രണ്ടേ രണ്ട് കാര്യങ്ങളിലേ ഉള്ളൂ. ഒന്ന് തീവ്രവാദത്തിനും ഒന്ന് പി ഒ കെക്കും മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ ഒരു കാര്യത്തിനെക്കുറിച്ച് നമുക്ക് ചർച്ചയില്ല.
ഓക്കെ,
ഒരു ചാല അതിങ്ങ് തിരിച്ചു തരിക, അല്ലാതെ കാശ്മീർ ഇഷ്യൂവിന് ചർച്ചയില്ല.
തീർച്ചയായും
അതാണ് പാർട്ടിയുടെ ഈ ഗവൺമെൻറ്റിൻ്റെ നിലപാട്.
തീർച്ചയായും. ഏതായാലും വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥയൊക്കെ ഒരു പരിധിവരെ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. എന്നാൽ രാഷ്ട്രീയപരമായ ചർച്ചകൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഇന്ത്യക്കകത്ത് തന്നെ ഇത്തരത്തിലുള്ള ചർച്ചകളെല്ലാം തികച്ചും രാഷ്ട്രീയ പ്രേരിതം മാത്രമാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് പിന്നാലെയുള്ള കാര്യങ്ങൾ മാത്രമാണ് എന്നതാണ് ബി ജെ പി വക്താക്കളും കേന്ദ്ര ഗവൺമെൻറ്റും ഒക്കെ അറിയിക്കുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേർന്ന അഡ്വക്കേറ്റ് J.R. Padmakumar നന്ദി. Talking Point episode അവസാനിക്കുന്നു. നമസ്കാരം.